ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. ഞാൻ കുറേ നേരമായി, കുറേ നാളുകളായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വിവാഹ പട്ടിൻ്റെ, മുഹൂർത്ത പട്ടിൻ്റെ കുറഞ്ഞ റേറ്റുള്ള സാരികൾ കാണിക്കാം. എല്ലാം ലോ റേഞ്ചാണ്. ഓരോന്നായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഓണത്തിൻ്റെ കളക്ഷനുകൾ നമുക്ക് ഫുള്ളായിട്ട് എത്തി തുടങ്ങി എത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോന്നായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. ഇതൊക്കെ കല്യാണം ഫംഗ്ഷന് എല്ലാം ഉടുത്തിട്ട് പോകാനുള്ള ഒരു ബെസ്റ്റ് സാരിയാണ് കേട്ടോ. അല്ലാണ്ട് ഗിഫ്റ്റ്, കല്യാണ ഫംഗ്ഷന് ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാത്തിനും ബെസ്റ്റ് സാരിയാണ്. ഉള്ളിൽ ബോഡി പോർഷൻ ഇങ്ങനെ വരും, ഫുള്ളായിട്ട് ഡിസൈനാണ്. കോൺട്രാസ്റ്റ് ആണ് വരുന്ന സാരി ഇത്. ബോർഡർ വന്നിട്ട് വൈൻ കളറും ഇതിന് ലാവൻഡർ കളറായിട്ട് വരുന്നത്. ബ്ലൗസ് ഇതിൽ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരും. ലോ റേഞ്ചാണ്, വേറെ എവിടെ നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇത് അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് കേട്ടത്. മസ്റ്റർഡ് യെല്ലോ വിത്ത് വൈൻ കളർ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്. ഇതാ അതിൻ്റെ പല്ല് വരുന്നത് ഇതാണ്. ബ്ലൗസിലേക്ക് ഡിസൈൻ മാറുന്നുണ്ട് കേട്ടോ. ഓരോ ഡിസൈനിനും അനുസരിച്ച് ബ്ലൗസിലേക്ക് മാറും. ബോഡി പോർഷൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇതാ ഇതാണ് വരുന്നത്.
പതിനഞ്ച് പതിനാലല്ലേ? അടുത്ത നമ്പർ.
ഇനിയിപ്പോൾ ഇത് അതേ റേറ്റിൽ വരുന്നതാണ്. അടുത്തത് നോക്കുമ്പോൾ നല്ലൊരു രാമാ ഗ്രീനിൽ വരുന്നതാണ്. Rama green with dark blue colour വരുന്നത്. റേറ്റ് നമ്മൾ പറയാം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ പോണേ. ഇത് പല്ലുവാണ്. ബ്ലൗസിലേക്ക് വരുന്ന ബ്രൊക്കേഡ് ബ്ലൗസ്, ബോഡി പോർഷൻ. ഒരു സൈഡ് നിങ്ങൾക്ക് ബോർഡർ വലുതായിരിക്കും, മറു സൈഡ് ചെറുതായിരിക്കും. ഇത് ഇത്രയും വീതി വരുന്ന കേട്ടോ. ഒരു സൈഡ് നല്ല വീതി വരുന്നുണ്ടാവും. നല്ല സോഫ്റ്റ് മെറ്റീരിയലും കൂടിയാണ്. നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റാണ്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്, ഇഷ്ടംപോലെ കളർ ചേഞ്ചുകളുണ്ട്. പത്ത് പതിനാറ് കളർ വരെ നമുക്ക് റെഡിയിലുണ്ട്. ഞാൻ ഈ രണ്ട് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത് അതിൻ്റെ തന്നെ mustard yellow with wine colour. ഇനി നോക്കുകയാണെങ്കിൽ പുതിയ ട്രെൻഡിങ് നോക്കുകയാണെങ്കിൽ സിൽവറിൽ വരുന്നതാണ് കേട്ടോ. എല്ലാവരും ഗോൾഡും കോപ്പറും കണ്ട് കണ്ട് മടുത്തെന്ന് പറഞ്ഞാൽ സിൽവറിൽ, സിൽവർ പ്യുവർ സിൽവർ വിത്ത് പിങ്കിൽ വരുന്നതാണ്. ഇതൊക്കെ പാർട്ടി വെയർ സാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ്. ഇതിൻ്റെ ബ്ലൗസ് കാണിക്കാം. എന്താണ് ഈ ബ്ലൗസ്? ഇതാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബോഡി ഫുൾ ഓൾ ഓവർ നിങ്ങൾക്ക് വർക്ക് വരും. ഒരു പൂവിൻ്റെ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കളറുകൾ ഒരുപാടുണ്ട്. ഞാൻ ഒരെണ്ണം മാത്രമേ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
ഇനി അടുത്തത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല പേസ്റ്റൽ കളർ വിത്ത് രാമാ ഗ്രീനിൽ വരുന്നത്. ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുന്ന വേറെ കളർ വേണമെങ്കിലും ജസ്റ്റ് ആ സാരി ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒന്ന് അയച്ചാൽ മതി. അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കുന്ന പറഞ്ഞിട്ട്. ഇത് ബ്ലൗസാണ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അടുത്ത് സെറ്റ് സാരി, സെറ്റ് മുണ്ട് ഓണത്തിൻ്റെ കളക്ഷൻ ഫുള്ളായിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് സെറ്റ് സാരി സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അയച്ചു തരും. അതിൻ്റെ തന്നെ ലാവൻഡർ കേട്ടോ, ലാവൻഡർ വിത്ത് പിസ്ത ഗ്രീൻ വരുന്നതാണ്. ഇനി ഇതാ നല്ലൊരു ഫുൾ ഓൾ ഓവർ വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മളതിൻ്റെ റേറ്റ് പറഞ്ഞില്ല, ആയിരത്തി ഇരുന്നൂറ്റി ആറാണ് വരുന്നത് കേട്ടോ. ഇതിന് മുന്നേ കാണിച്ചതിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നയൻ ഹൺഡ്രഡ്, അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. നൂറ്റി മുപ്പത് രൂപയോളം അതിൽ നിന്ന് കുറയും. എണ്ണൂറ്റി സംതിങ് രൂപയ്ക്കേ വരുള്ളൂ, എണ്ണൂറ്റി പോലും വരില്ല, എഴുന്നൂറ്റി സംതിങ് രൂപ വരുള്ളൂ. ഇതാ രാമാഗ്രീനാണ് മുന്താണി വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് കുട്ടാസ് വരുന്നുണ്ട്. Body all over full work നിങ്ങൾക്ക് മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, വലിയൊരു മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഫുള്ളായിട്ടൊരു വള്ളി പോലെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കല്യാണ സാരിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണിത്. ഇനി അടുത്തത് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റേറ്റ് വരുന്ന കോൺട്രാസ്റ്റ് വരുന്ന ഒരു സാരിയാണ്. ബോട്ടിൽ ഗ്രീനാണ് ബോഡി ബോഡിക്ക് വരുന്നത്. മുന്താണിക്ക് മെറൂൺ കളർ. ബോർഡറിലേക്ക് നിങ്ങൾക്ക് അതേ സെയിം കളറിൽ തന്നെയാണ്. ബ്ലൗസ് നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഇതിൽ ടസൽ കെട്ടണം എന്ന് പറഞ്ഞാൽ ടസൽ നമ്മൾ കെട്ടി തരുന്നതായിരിക്കും. അടുത്തത് വരുന്നത് റേറ്റ് ആയിരത്തി ഒരുന്നൂറ്, അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം. ഞാനതിൻ്റെ തന്നെ ലൈറ്റ് കളർ തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. Pastel colour, bottle green with pastel colour വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. മുന്താണി ഇത് വരുന്നുണ്ട്. ബോഡി ഫുൾ പേസ്റ്റലാണ് വരുന്നത്. മുന്താണിക്ക് ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്. ബ്ലൗസ് അതിൻ്റെ കുട്ടാസാണ് വരുന്നത് കേട്ടോ. കുട്ടാസും വരുന്നുണ്ട്. കയ്യിലേക്ക് സ്ലീവിലേക്ക് നിങ്ങൾക്ക് ബോർഡറും വരുന്നുണ്ട്. എല്ലാം ലോ റേഞ്ചിൽ വരുന്ന ഐറ്റം സാരികളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചറാണ്. നല്ലൊരു ആനന്ദ ബ്ലൂവിൽ വരുന്നത്. Ananda blue with wine, maroon with bottle green. ഇതിലൊരുപാട് കളറുണ്ട്, ഞാൻ മൂന്നെണ്ണം മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ അടുത്തത് വരുന്ന ഒരു ഇതാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന്, അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം. Maroon colour with green colour, parrot green, നല്ലൊരു കോൺട്രാസ്റ്റ് കളറാണ്.
ഇതാ അതിന്റെ ബോഡി ഫുള്ള് നിങ്ങൾക്കൊരു ഡോട്ട് ഡിസൈൻ വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസിലേക്ക് നല്ല പാരറ്റ് ഗ്രീനിൽ തന്നെ കളറിൽ ബ്രൊക്കേറ്റ് ബ്ലൗസും കൂടി. അതിന്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ. നല്ല pastel green with parrot green വരുന്നത്. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വില വരുന്നുണ്ട്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. നല്ല സോഫ്റ്റാണ് കേട്ടോ. പിങ്ക് ജെറിയിൽ ചെയ്തേക്കുന്നതാണ്. അതിന്റെ മുന്താണി ബ്ലൗസ് അതിന്റെ പ്ലെയിൻ ആണ് കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ വരുന്നുണ്ട്. കയ്യിലേക്ക് ബോർഡർ നിങ്ങൾക്ക് ഇങ്ങനെ ബോർഡർ വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ പുട്ടാസ് വരുന്നുണ്ട്. അടുത്തടുത്ത് തന്നെ പുട്ടാസ് വരുന്നുണ്ട്. അപ്പോൾ ഓണാണ് വരാൻ പോണത്. സെറ്റ് മുണ്ടായാലും സെറ്റ് സാരി ആയാലും കോൺടാക്ട് ചെയ്യുക. കളർ സാരി ആയാലും നമ്മുടെ തന്നെ കോൺടാക്ട് ചെയ്യുക. അരുൺ ടെക്സിന്റെ കോൺടാക്ട് ചെയ്യുക. അതിൽ തന്നെ ഹാഷ് കളർ സെറ്റ് മുണ്ട് സെറ്റ് സാരീസ് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ്. ഓൾ ഓവർ മറ്റേ വോൾഗ ഡിസൈൻ പോലെ ചെയ്തേക്കുന്നതാണിത്. അതിന്റെ പല്ല് പല്ല് വരുന്നുണ്ട്. കോൺട്രസ്റ്റാണ്, നേവി ബ്ലൂ. ബോഡിക്ക് വരുമ്പോൾ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് ഫുൾ പുട്ടാസ്, ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ വോൾഗ ഡിസൈൻ പൊട്ട് പൊട്ടായിട്ട് ചെറുതായിട്ട് ചെയ്തേക്കുന്നതാണ് ഇതൊക്കെ. വൺ സൈഡ് ബോർഡർ വലുതായിരിക്കും. ഇതിന്റെ കളറുകളുണ്ട്. ഞാൻ രണ്ട് കളറേ വെച്ചുള്ളൂ. അതിലൊരു റെഡ് കളർ അവിടെ ഉണ്ട്. ഇതൊരു ബ്ലൂ ഷെയ്ഡ്, ഇത് റെഡ് കളറ്. ഇനി അടുത്തത് സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. റേറ്റ് രണ്ടായിരത്തി നാനൂറ് വരുന്നതാണ് കേട്ടോ സോഫ്റ്റ് സിൽക്ക്. ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. ഇത് അതിന്റെ ബ്ലൗസ്. ബോഡി ഫുൾ പ്ലെയിൻ ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഫുള്ളായിട്ട് പ്ലെയിനായി ചെയ്തേക്കുന്നത്. പുട്ടാസ് ഒന്നും വേണ്ട, താഴെ ബോർഡർ മാത്രം കൊടുത്തിട്ട് ബോഡി ഫുൾ പ്ലെയിൻ. അങ്ങനെ ഒരു സൈഡ് ബോർഡർ നോക്കിയാൽ വലുതായിരിക്കും, നല്ല വലുതും വൺ സൈഡ് ചെറുതായിരിക്കും. മുന്താണിക്കും ബ്ലൗസിലേക്ക് മാത്രമാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ഇതിന്റെ കളറുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതാ നല്ല പേസ്റ്റൽ കളറുണ്ട്. ഇത് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറിൽ വരുന്ന വേറെ ഒരു മുഹൂർത്ത പട്ട് സാരി പെടുന്നതാണ്. മുഹൂർത്ത പട്ട് സാരിയിൽ പെടുന്ന ഒരു മോഡലാണ്. അതിന്റെ മുന്താണി, അതിന്റെ അപ്പുറത്ത് കാണുന്നത് ബ്ലൗസ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ വരും. കോൺട്രസ്റ്റാണ്, മെറൂൺ വിത്ത് പേസ്റ്റൽ കളറാണ്.
അടുത്തതിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴിൽ വരുന്ന ലൈൻസ് വിത്ത് പുട്ടാസ് വരുന്ന ഒരു സാരിയാണ്. ബോഡി ഫുള്ള് ലൈൻസ് വരുന്നുണ്ട്, അതിൻ്റെ കൂടെ പുട്ടാസ് വരുന്നുണ്ട്. ഇതിപ്പോൾ കാണുന്നത് മുന്താണിയാണ്, പീക്കോ ഗ്രീനിൽ വരുന്ന മുന്താണി. ബ്ലൗസിൽ നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവും. ഇത് ബോഡി റണ്ണിങ് ബ്ലൗസാണ്. ഇതിൽ റണ്ണിങ് ബ്ലൗസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അടുത്തതൊരു റാണി പിങ്കിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. മുന്താണി വന്നിട്ട് രാമാ ഗ്രീനിൽ വരുന്നതാണ്. ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നുണ്ട് ഇതിൽ. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഒരു വള്ളിയുടെ ഡിസൈൻ പോലെ തന്നെയാണ്. അതിന് തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ. റേറ്റ് സെയിം ആണ്, കളർ മാത്രം ചേഞ്ച് വരുന്നത്. ഇതും അതേപോലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്നിൽ വരുന്ന ഒരു സാരിയാണ്. പിസ്താ ഗ്രീനാണ് മുന്താണിക്ക് വരുന്നത്. ബോഡിയിലേക്ക് മെറൂൺ കളർ. ഇനി അടുത്തത് വരുന്നത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു പേസ്റ്റൽ കളർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത്തിരി റേറ്റും കൂടുതലുണ്ടാകും, ആയിരത്തി അറുന്നൂറാണ്. നല്ല അതിനുള്ള വർക്കും ഉണ്ടാവും, നല്ല സോഫ്റ്റാണ്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കേട്ടോ. നല്ല ഹെവി പ്യുവറിൻ്റെ അതേപോലെ വരുന്ന വർക്കുകളാണ് ഇതിൽ. അതിൻ്റെ ബോഡി കാണിച്ചു തരാം. ബോഡി ഫുള്ളായിട്ട് ബോക്സ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് നിങ്ങൾക്ക് റണ്ണിങ് ബ്ലൗസ് തന്നെയായിരിക്കും. പ്ലെയിൻ ഇതേ ഗ്രീനിൽ റണ്ണിങ് ബ്ലൗസ് വരുന്നുണ്ട്. അതിന് തന്നെ ആ റേറ്റിൽ പെടുന്ന തന്നെ വേറെ കളറാണ് കേട്ടോ, ബോട്ടിൽ ഗ്രീൻ. അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇതിൽ വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോട്ടോ അയയ്ക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.